കഴിഞ്ഞ ദിവസമാണ് സ്റ്റാർ മാജിക് താരം ഐശ്വര്യ രാജീവിന്റെ വിവാഹം കഴിഞ്ഞത്. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ഐശ്വര്യ. വിവാഹത്തിൽ നിരവധി താരങ്ങളായിരുന്നു മിനിസ്ക്രീനിൽ നിന്ന് എത്തിയിരുന്നത്. എഞ്ചിനീയറാണ് വരൻ അർജുൻ. സ്റ്റാർ മാജിക്കിലെ താരങ്ങളെല്ലാം വിവാഹത്തിന് എത്തിയിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും തങ്ങളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരിക്കുകയാണ് ഐശ്വര്യ. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ഐശ്വര്യ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചത്. അർജുനെക്കുറിച്ചും തങ്ങൾ കണ്ടുമുട്ടിയതിനെക്കുറിച്ചുമൊക്കെ ഐശ്വര്യ വീഡിയോയിൽ പറയുന്നുണ്ട്. അർജുനും വീഡിയോയിൽ ഐശ്വര്യയ്ക്കൊപ്പമുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഒരുപാട് മെസ്സേജുകളും കമന്റുകളും കണ്ടു. ആശംസകൾ അറിയിച്ചെത്തിയത് ഒരുപാട് പേരാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ മംഗളമായിട്ടാണ് നടന്നത്. ഇത്രയുമൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും അനുഗ്രഹവും പ്രാർത്ഥനകളും കൂടെ ഉണ്ടായിരുന്നു എന്നറിയുന്നതിൽ സന്തോഷം. എനിക്ക് വരുന്ന കോളുകളിലൂടെയും മെസ്സേജുകളിലൂടെയും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി. ഇനിയും ഇതുപോലെ തന്നെ കൂടെ ഉണ്ടാകണം. എല്ലാവരോടും എല്ലാവരും ചേട്ടനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. കല്യാണത്തിന് മുമ്പ് ആരാണെന്നോ എന്താണെന്നോ ഞാൻ പറഞ്ഞിരുന്നില്ല. വളരെ പെട്ടെന്ന് തീരുമാനിച്ച കല്യാണമാണ്. പരമാവധി നീട്ടിവെക്കാൻ നോക്കിയതാണ്. പക്ഷേ ലീവ് കിട്ടാത്തതിനാൽ പെട്ടെന്ന് നടത്തുകയായിരുന്നു. ചേട്ടന്റെ പേര് അർജുൻ എന്നാണ്. ഞാൻ ജനിച്ചത് കേരളത്തിലാണ്, പത്തനംതിട്ട. വളർന്നത് ഹൈദരാബാദിലാണ്. ഇപ്പോൾ ഖത്തറിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു എന്ന് അർജുൻ പറയുന്നുണ്ട്. ആൾക്ക് ക്യാമറകളോ മീഡിയയോ ആയി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. എന്നെ തന്നെ അറിയില്ലായിരുന്നു. ചേട്ടന്റെ വീട്ടിൽ അച്ഛനും അമ്മയുമാണുള്ളത്. ഒറ്റ മോനാണ്, പാവമാണ്. ആദ്യം തന്നെ ഇക്കാര്യം പറയുന്നത് സ്റ്റാർ മാജിക്കിലെ ആളുകളോടായിരുന്നു. അവർ സ്വന്തം കുടുംബത്തിലെ ഒരു കല്യാണം പോലെ കൂടെ നിന്നു. അതിലേറെ ഭയങ്കര സന്തോഷം. ശ്രീവിദ്യയെയും ആലീസിനെയുമൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇനി സ്റ്റാർ മാജിക് തുടരില്ലേ, അഭിനയ മേഖലയിൽ ഉണ്ടാകില്ലേയെന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അതേക്കുറിച്ച് ഇപ്പോൾ പ്ലാനിങ്ങൊന്നുമില്ല. ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടില്ല. എല്ലാം വഴിയേ അറിയിക്കുമെന്നാണ് താരം പറഞ്ഞത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്നയാളാണ് ഐശ്വര്യ.